ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ടെറസിന് മുകളിലും ഗ്രോ ബാഗിലും ഒക്കെ നമുക്ക് വളർത്തിയെടുക്കാവുന്ന കുറച്ച് പച്ചക്കറി വിളകളാണ് വീഡിയോയിലൂടെ പരിചയപ്പെടുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള വളപ്രയോഗങ്ങളും നിറയെ കായ്ഫലം കിട്ടാൻ വേണ്ടി നമുക്ക് എന്തൊക്കെ വളങ്ങൾ അതിന് ചെയ്ത് കൊടുക്കാന്നുള്ളതൊക്കെ നോക്കാം. അപ്പോൾ നമ്മുടെ കണ്ടുകൊണ്ടിരിക്കുന്നത് മോരുമുളക് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. നല്ല വൈറ്റ് കളറുള്ള മുളകാണ്. നമ്മൾ അത് വിത്തെടുക്കാൻ വേണ്ടിയിട്ട് ഉണങ്ങാൻ വേണ്ടി വെച്ചതാണ്. അപ്പോൾ അത്യാവശ്യം പഴുത്ത് മുളകുകളൊക്കെ പഴുത്ത് നിൽക്കുന്നുണ്ട്, കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ മൂപ്പത്തിയ മുളകുകളൊക്കെ നമുക്ക് ഈ രീതിയിൽ പറിച്ചെടുത്ത് വിത്തുകളാക്കി അല്ലാതെ അടുക്കള ആവശ്യങ്ങൾക്കൊക്കെ നമുക്ക് ഈ ഒരു മുളക് എടുക്കാവുന്നതാണ്. നിറയെ കായ്ഫലം തരുന്ന ഒരു വെറൈറ്റി കൂടിയാണിത്. മുളക് തന്നെ പല വെറൈറ്റികളുണ്ട്. പല വെറൈറ്റികൾ നമ്മൾ വിത്ത് പാകി മുളപ്പിച്ച് ഗ്രോ ബാഗിലൊക്കെ നട്ടു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ കെയറിങ്ങും എങ്ങനെ നമുക്ക് മുളപ്പിച്ചെടുക്കാമെന്നുള്ളതൊക്കെ വീഡിയോയിലൂടെ നോക്കാം. കുറച്ച് മുളക് തൈകൾ നമ്മൾ ഇതേപോലെ പാകി കൊടുത്തിട്ടുണ്ട്. അത് നമ്മൾ കുറച്ച് ഗ്രോ ബാഗിൽ ഇട്ട് കൊടുക്കും. ബാക്കി ഭാഗത്ത് നമുക്ക് പച്ചക്കറി വിത്തുകളൊക്കെ നട്ടു കൊടുക്കാം. പയറ്, വെണ്ട, കയ്പ ഇത്തരത്തിലുള്ള കുറച്ച് വിത്തുകളുണ്ട്, അതും കൂടി നമ്മൾ നട്ടു കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം വലുപ്പമായിട്ടുള്ള മുളക് തൈകൾ നമ്മൾ പറിച്ചെടുക്കുകയാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകൾ നോക്കിയിട്ട് പറിച്ചെടുത്ത് നമുക്ക് ഓരോ ഗ്രോ ബാഗിലായിട്ട് ഓരോന്ന് നട്ടു കൊടുക്കാനാണ്. നാടൻ വെറൈറ്റികളും അതേപോലെ നമ്മൾ വാങ്ങിക്കുന്ന എല്ലാ വെറൈറ്റികളും നമ്മൾ ഇതേപോലെ വിത്ത് മുളപ്പിച്ച് വെച്ചിട്ടുണ്ട്. ചെടികൾ ഓരോന്നായിട്ട് ഓരോ ഗ്രോ ബാഗിലും വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഓരോ തൈകളായിട്ട് ഇതേപോലെ ഗ്രോ ബാഗിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ദിവസം ഒന്ന് രണ്ട് നേരം നനച്ച് കൊടുക്കുക. രണ്ടോ മൂന്നോ ദിവസം അങ്ങനെ ചെയ്തതിന് ശേഷം നമുക്ക് പിന്നീട് ഓരോ ദിവസം ഒരു നേരം എന്ന രീതിയിൽ നനച്ച് കൊടുത്താൽ മതി. പിന്നെ ഒരാഴ്ച കഴിയുമ്പോഴേക്കൊക്കെ നമുക്ക് ഈ രീതിയിൽ വലുപ്പമായി കിട്ടും. പിന്നീട് നമുക്ക് നന നോക്കി ചെയ്ത് കൊടുത്താൽ മതി. മഴ ഉണ്ടെങ്കിൽ നമ്മൾ നനച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. അത്യാവശ്യം വെയിലുള്ള സ്ഥലത്ത് ചെടി വെച്ച് കൊടുക്കുകയും ചെയ്യാം. നമ്മൾ കുറച്ച് വിത്തുകളാണ്. നമ്മൾ വെണ്ട, അതേപോലെ വെള്ളരി, പയറ്, കുറച്ച് ചീര വിത്തുകൾ, ഇതൊക്കെയാണ് നമ്മുടെ ഗ്രോ ബാഗിൽ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഗ്രോ ബാഗിൽ വെക്കുമ്പം പയർ വിത്താണെങ്കിൽ രണ്ടെണ്ണം വെക്കാം, വെണ്ട രണ്ടെണ്ണം വെക്കാം. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് ഗ്രോ ബാഗൊക്കെ ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം. ഈ രീതിയിൽ കുറച്ചൊന്ന് മണ്ണ് നീക്കിയതിന് ശേഷം അതിലേക്ക് വെച്ച് ഇതേപോലെ നട്ട് കൊടുക്കുകയാണ്. എല്ലാ വിത്തുകളും നമ്മൾ ഓരോ ഗ്രോ ബാഗിലായിട്ട് നട്ട് കൊടുത്തിട്ടുണ്ട്. ഇത്തരത്തിൽ ഗ്രോ ബാഗ് നമ്മൾ തയ്യാറാക്കുന്നത് നമുക്ക് കുറച്ച് ചാണകപ്പൊടി, അതേപോലെ മണ്ണ്, കുറച്ച് ചകിരിത്തണ്ട്, അതേപോലെ ഉണങ്ങിയ കരിയിലൊക്കെ വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ഗ്രോ ബാഗ് തയ്യാറാക്കുന്നത്. അത് തന്നെ നമ്മൾ ഇതേപോലെ കുറച്ച് കരിയില നമ്മുടെ ഗ്രോ ബാഗിൻ്റെ അടിയിലിട്ട് കൊടുക്കും. പിന്നീട് നമ്മൾ ചാണകപ്പൊടിയും മണ്ണും മിക്സ് ചെയ്ത് കുറച്ചിട്ടതിന് ശേഷം കുറച്ച് ചകിരിത്തൊണ്ട് ഇട്ട് കൊടുക്കുന്നു. എന്നിട്ടാണ് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള പോട്ടി മിക്സ് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ആ ഒരു രീതിയിൽ നമ്മൾ ഫില്ല് ചെയ്ത് നട്ട് കൊടുത്തിട്ടുള്ള ഗ്രോ ബാഗുകളാണ് ഇതൊക്കെ. ഇച്ചങ്ങ പൂവിട്ടതാണ്. അതേപോലെ കുറച്ച് കുറ്റിപ്പയറും ഒക്കെ നമ്മൾ ഈ രീതിയിൽ ഗ്രോ ബാഗിൽ വളർത്തിയെടുത്തതാണ്. കുറേയൊക്കെ വിളവ് കഴിഞ്ഞതാണ്.
കുറ്റിപ്പയറാണ്, കുറച്ച് നമ്മൾ വിളവെടുത്ത് വെച്ചതാണ്. കുറച്ചുകൂടി നമുക്കിതിൽ പറിക്കാനുണ്ട്. പിന്നെ നമ്മുടെ മുളക് കൃഷിയാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഇപ്പോഴത്തെ ടെറസിന് മുകളിലെ പച്ചക്കറി കൃഷികൾ. ഇത് നമ്മൾ ജൈവവളം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ പച്ചക്കറിയൊക്കെ വേസ്റ്റ് എടുത്ത് വെച്ചിട്ടുള്ളതാണ്. ഇതിന് ഒരാഴ്ച കൂടി കഴിഞ്ഞിട്ട് നമുക്ക് നേർപ്പിച്ച് വെച്ച് കൊടുക്കാവുന്നതാണ്. എല്ലാ പച്ചക്കറി വേസ്റ്റുകളും നമ്മൾ ഇതേപോലെ ഇട്ട് വെച്ച് നമ്മളെ ചെടികൾക്കൊക്കെ ഒഴിച്ചു കൊടുക്കാറുണ്ട്. മാസത്തിൽ രണ്ട് തവണയൊക്കെ നമുക്ക് ഈ ഒരു രീതിയിൽ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രം. നമ്മളെ ടെറസിന് മുകളിലും ലൈക്ക് ഗ്രോ ബാഗിലൊക്കെ നമുക്ക് വളർത്തിയെടുക്കാവുന്ന കുറച്ച് പച്ചക്കറി വിളകളാണ് വീഡിയോ വീഡിയോയിലൂടെ പരിചയപ്പെട്ടത്. അപ്പം വീഡിയോ നമുക്ക് ഉപകാരപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.